Toyota Taisor-ന്റെ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന ഒരു മോഡലായിട്ട് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. Toyota Taisor-ന്റെ നമുക്ക് S Plus എന്ന വേരിയൻ്റ് ആണ്. S Plus എന്ന് പറയുമ്പോൾ നമുക്ക് 1.2 എഞ്ചിനിൽ, അതായത് രണ്ട് ഓപ്ഷൻസ് ആണ് എഞ്ചിൻ വരുന്നത്. 1.2 വരുന്നുണ്ട്, 1 ലിറ്റർ ടർബോയും വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് 1.2 ആണ് വേണമെന്നുണ്ടെങ്കിൽ അതിൽ ഈ ഒരു ഓപ്ഷൻ മാത്രമാണ് ഫുൾ ഓപ്ഷനായിട്ട് വരുന്നുള്ളൂ S Plus എന്ന് പറയുന്നത്. നെക്സ്റ്റ് വേരിയൻറ്റ് G, V എന്നൊക്കെ പറയുന്നത് ടർബോ മാത്രം നമുക്ക് ലഭിക്കുന്ന ഒരു മോഡൽസ് ആണ്. അപ്പോൾ 1200 cc നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായിട്ടൊരു മോഡലാണ് ടൈസറിൻ്റെ S Plus ആണ്. അതിൽ തന്നെ മാനുവലും ഓട്ടോമാറ്റിക്കും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ എക്സ്ഷോറൂം പ്രൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ 8,32,000 മാനുവൽ S പ്ലസിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ AMT ആണെങ്കിൽ 8.85 വരുന്നത്. ഇതിന് ഏകദേശം 30,000-ഓളം താഴെയാണ് S എന്ന് പറഞ്ഞ വേരിയൻറ്റ് വരുന്നത്. അത് AMT ആണെങ്കിലും മാനുവൽ ആണെങ്കിലും S Plus തമ്മിൽ ഏകദേശം 30 രൂപ ഡിഫറൻസ് ആണ് വരുന്നത്. ആ ഒരു 30 ഡിഫറൻസിൽ എന്താണ് മെയിനായിട്ട് ഇതിൽ ആഡ് ചെയ്ത് വരുന്നത് നോക്കുകയാണെങ്കിൽ അലോയ് വീലാണ് വരുന്നത്, അഡീഷണൽ ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഹെഡ് ലാമ്പ് ആണെങ്കിൽ LED-യും ഒപ്പം തന്നെ അതിലൊരു ഫോളോ മീ ഫംഗ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു മാസം ഈ വാഹനങ്ങൾ ഓഫർ നോക്കുന്നുണ്ടെങ്കിൽ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് തന്നെ കുറച്ച് ഓഫേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാറണ്ടി, എക്സ്റ്റൻഡ് വാറണ്ടി നിങ്ങൾക്ക് ഓഫർ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഓഫേഴ്സും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് അറിയാൻ, അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവിനോ ബുക്കിങ്ങിനോ ടൊയോട്ടയുടെ ഏത് മോഡൽസ് ആണെങ്കിലും ടെസ്റ്റ് ഡ്രൈവിനും ബുക്കിങ്ങിനും കാര്യങ്ങൾക്കായിട്ട് അല്ലെങ്കിൽ കൂടുതൽ സ്കീംസിൻ്റെ കാര്യങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ Taisor S Plus AMTയുടെ ഡീറ്റെയിൽ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ Taisor എന്ന് പറഞ്ഞ മോഡൽ നമുക്ക് CNG വരുന്നത് E എന്ന് പറയുന്ന വേരിയന്റിൽ മാത്രമാണ്. അത് ബേസ് മോഡലാണ്. അപ്പോൾ ബേസ് മോഡൽ നോക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അതുപോലെ തന്നെ CNG നോക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ആ ഒരു വീഡിയോ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ മേലിൽ കൊടുക്കാം, അതൊന്ന് ചെക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ S എന്ന വേരിയൻ്റ് ആണ് നിങ്ങൾ കൂടുതൽ നോക്കുന്നതെങ്കിൽ ആ ഒരു വാഹനത്തിൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അലോയ് വീൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹെഡ്ലാമ്പ് ആണെങ്കിൽ LED ആയിരിക്കില്ല, ബൈ ഫംഗ്ഷൻ ആയിട്ടുള്ള ഹാലജൻ പ്രൊജക്ടർ ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ DRL LED ആയിരിക്കില്ല വരുന്നത്. മീൻ DRL ആ ഒരു വാഹനത്തിൽ വരുന്നില്ല. S പ്ലസിൽ മാത്രമേ LED DRL വരുന്നുള്ളൂ. ഒപ്പം തന്നെ LED ഇൻഡിക്കേറ്ററും S പ്ലസിൽ മാത്രം വരുന്നത്. S എന്ന് പറഞ്ഞ വേരിയന്റിൽ നമുക്ക് ഹാലജൻ ആയിട്ടുള്ള ഇൻഡിക്കേറ്ററാണ് വരുന്നത്. ഒപ്പം തന്നെ ഒരു പാർക്ക് ലാമ്പും ആയിരിക്കും അവൈലബിൾ ആയി വരുന്നത്. ബാക്കി ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം സെയിം ആയിരിക്കും എസും എസ് പ്ലസും തമ്മിൽ. അപ്പോൾ എസ് പ്ലസിൻ്റെ ഫീച്ചേഴ്സ് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ആ ഒരു ഡിസൈൻ കാര്യങ്ങളെല്ലാം എസ് എസ് പ്ലസ് എല്ലാം സെയിം തന്നെ വരുന്നത്. ഗ്രില്ല് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ഹണിക്കോമ്പ് മെഷ് തന്നെയാണ് വരുന്നത്. അത് മാറ്റ് ഫിനിഷാണ് നൽകിയിരിക്കുന്നത്. ടൊയോട്ടയുടെ ഒരു ലോഗോ ആണെന്നുണ്ടെങ്കിലും അലുമിനിയം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. രണ്ട് സൈഡിലായിട്ട് ക്രോം എലമെന്റ്സ് വരുന്നുണ്ട്. അത് നേരെ DRL connect ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു അല്ലെങ്കിൽ അഗ്രസീവ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ഫേഷ്യൻ ആക്ച്വലി ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ LED head lamps ആണ് വരുന്നത്. അതിൽ 3 ചേമ്പറായിട്ടാണ് വരുന്നത്. താഴെയായിട്ടൊരു ക്രോം എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതൊരു ആക്സറി ആയിട്ട് അഡീഷണൽ ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ വലിയൊരു എയർ ഡാമാണ് കൊടുത്തിരിക്കുന്നത്. അത് മാറ്റ് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. താഴെയായിട്ട് സ്കിഡ് പ്ലേറ്റ്സ് വരുന്നുണ്ട്. അതായത് ബമ്പർ നോക്കണമെങ്കിൽ ഡുവൽ ടോൺ ബമ്പറാണ് ആക്ച്വലി ഒരു വാഹനത്തിന് നൽകിയിരിക്കുന്നത്. ബമ്പറിൻ്റെ താഴെയായിട്ട് അലുമിനിയം ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ്സ് വരുന്നുണ്ട്. അതിന് ഒരു അഡീഷണൽ ആയിട്ട് ഒരു ആക്സറി കൊടുത്തേക്കുന്നതാണ്. ആ ഒരു ഗ്രേ ഫിനിഷിലും ആ റെഡ് ലൈനും വരുന്ന ഒരു ആക്സസറിയാണ് തന്നിരിക്കുന്നത്. ഇതാണ് ആക്ച്വലി ഒരു വേരിയൻ്റെ എഞ്ചിൻ ബേ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം NVH കുറയ്ക്കാനായിട്ട് ഒരു ഇൻസുലേഷൻ കാര്യം കൊടുത്തിട്ടുണ്ട്. ബട്ട് മാരുതിയുടെയും അതുപോലെ തന്നെ ടൊയോട്ടയുടെയും ഈ ഒരു മോഡൽസിലൊക്കെ വരുമ്പോൾ നമുക്കറിയാം അത്രയ്ക്ക് അങ്ങോട്ട് കവറിങ് കാര്യങ്ങളൊന്നും വരുന്നില്ല. അത് അറിയാവുന്നൊരു കാര്യമാണ്, അത് നെഗറ്റീവ് ഒന്നും പറയാൻ പറ്റത്തില്ല. അതിൻ്റെ എഞ്ചിൻ നോക്കിയിട്ടുണ്ടെങ്കിൽ 1200 cc ആണ്. Inline 4 cylinder natural aspirated petrol എഞ്ചിനാണ് വന്നിരിക്കുന്നത്. 89 PS അതുപോലെ തന്നെ 113 തന്നെ ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്ക് രണ്ട് ട്രാൻസ്മിഷനാണ് അവൈലബിൾ ആവുന്നത്. 5 സ്പീഡ് AMT ഉണ്ട്, അതുപോലെ തന്നെ 5 സ്പീഡ് മാനുവലും ഇതിൽ അവൈലബിൾ ആണ്. CNG ഞാൻ നേരത്തെ പറഞ്ഞ ഇതിൽ വരുന്നില്ല.
ആൻഡ് ഈ ഒരു മോഡലിലെ ഫ്യൂൽ എഫിഷ്യൻസി നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ AMTക്ക് കമ്പനി പറയുന്നത് 22 കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ മാനുവലിനാണെങ്കിൽ 21 കിലോമീറ്ററാണ് മൈലേജ് കമ്പനി അവകാശപ്പെടുന്നത്. നമുക്ക് ഏകദേശം ഒരു സിറ്റിയിലൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ AMTക്ക് ഒരു 15 ആവറേജ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അത് ഹൈവേയിലാണെന്നുണ്ടെങ്കിൽ ഒരു 20, 19, 20 നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. മാനുവലാകുമ്പോൾ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും. സിറ്റിയിലാണെങ്കിൽ 16, 17 കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടും. ആൻഡ് ഹൈവേയിലാകുമ്പോൾ ഏകദേശം 22 കിലോമീറ്ററൊക്കെ നമുക്ക് മൈലേജ് റിയൽ ലൈഫിൽ കിട്ടുന്നുണ്ട്. ഇനി ഒരു മോഡലിൽ നമുക്ക് സൈഡ് പ്രൊഫൈലും ചെക്ക് ചെയ്യാം. സൈഡിലേക്ക് വരുമ്പോൾ ടയേഴ്സ് വരുമ്പോൾ 195 60 16 വരുന്നത്. നമ്മളിപ്പോൾ ഗ്ലാൻസ അല്ലെങ്കിൽ ബലേനിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ 55 അതിൻ്റെ പ്രൊഫൈൽ വരുന്നത്. ഇത് വരുമ്പോൾ 60 വരുന്നത്. അതിൻ്റെ താഴത്തെ വേരിയൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാലും സെയിം തന്നെ ടയർ സൈസും കാര്യങ്ങളും റിമ്മിൻ്റെ സൈസും കാര്യങ്ങളും എല്ലാം വരുന്നത്. ബട്ട് അതിൽ വരുമ്പോൾ സ്റ്റീൽ വീൽസ് ആയിരിക്കും മാത്രം. ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് അലോയ് വീൽ വരുന്നുണ്ട് മാത്രം. അലോയ് വീൽ വരുമ്പോൾ ഒരു ഗ്രേ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും ബാക്കിലേക്ക് വരുമ്പോൾ ഡ്രം ബ്രേക്കാണ് നൽകിയിരിക്കുന്നത്. ഫ്രണ്ടിൽ മക്ഫേഴ്സൺ സ്ട്രട്ട് വിത്ത് കോയിൽ സ്പ്രിങ്സും ബാക്കിലേക്ക് വരുമ്പോൾ ടോർഷൻ ബീം വിത്ത് കോയിൽ സ്പ്രിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിൽ നമ്മൾ പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്ന ആ ഒരു തിക്കായിട്ടുള്ള ഭയങ്കര ബീഫി ആയിട്ടുള്ള ക്ലാഡിങ് കാര്യങ്ങളാണ്. അത് ഈ പറഞ്ഞ പോലെ ബമ്പറിൽ സ്റ്റാർട്ട് ചെയ്ത് വീൽ ആർച്ച് വഴി റണ്ണിംഗ് ബോർഡ് വഴി ബാക്കിലെ ബമ്പറിൽ കണക്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് ബേസ് മോഡലെല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ഈ കാണുന്ന അഡീഷണൽ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു ആക്സസറിയാണ്. ഗ്രേ ഫിനിഷിൽ ഒരു റെഡ് സ്ട്രിപ്പ് കൂടി കൊടുത്ത ഒരു ടൈപ്പാണ് വരുന്നത്. അതല്ല എനിക്ക് തോന്നുന്ന ഒരു പാക്കായിട്ട് വരുന്ന ഐറ്റംസ് ആണ്. ആൻഡ് ഓവറോൾ നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് electrically adjustable and electrically folding options നമുക്ക് ഈ ഒരു വേരിയന്റിൽ വരുന്നുണ്ട്. ആൻഡ് നമുക്ക് LED turn ഇൻഡിക്കേറ്ററും അതിൽ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. റെയിൻ ഗാർഡ് ആണെങ്കിൽ നമുക്ക് അഡീഷണൽ ചെയ്തിരിക്കുന്നതാണ്. അതിലൊരു ക്രോം സ്ട്രിപ്പും വരുന്നുണ്ട്. അതിൻ്റെ ഒരു റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഫങ്ഷണൽ ടൈപ്പ് അല്ല, ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി കൊടുക്കുന്നതാണ്. ആൻറ്റിന നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഷാർക്ക് ഫിൻ ആൻറ്റിന നൽകിയിട്ടുണ്ട്. ബി പില്ലറായിട്ട് ഒരു ബ്ലാക്ക് ഔട്ടും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സി പില്ലറും ആ ഒരു ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം സ്റ്റിക്കേഴ്സാണ് വരുന്നത്, ഫാക്ടറിയിൽ നിന്ന് തന്നെ ചെയ്തു വരുന്നതാണ്. ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസും വരുന്നുണ്ട്. അതിൻ്റെ സി പില്ലറിലായിട്ട് ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് ഒരു എലമെൻറ്റ് നമുക്ക് ബാക്കിൽ ഗ്ലാസ് കണക്ട് ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഫ്യൂൽ ക്യാപ്പ് കൊടുത്തിരിക്കുന്നത് ലെഫ്റ്റ് സൈഡിലായിട്ടാണ്. 37 ലിറ്ററാണ് ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. നമ്മൾ ഫ്രണ്ടിലെ ഫെൻഡറിൽ കണ്ട ആ ഒരു സെയിം ഒരു ഐറ്റം ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മോഡൽ റിയർ പ്രൊഫൈൽ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കണക്റ്റഡ് ആയിട്ട് ടെയിലാം യൂണിറ്റ് നമുക്ക് പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കുന്നത്. ഇത് ആക്ച്വലി സെൻറ്ററിലെ ആ ഒരു പീസ് നമുക്ക് ലൈറ്റപ്പ് അല്ല, തെളിയുന്നതല്ല. നമുക്ക് ജി വി അതായത് ടർബോല വേരിയൻസിൽ മാത്രമാണ് ഇത് ലൈറ്റപ്പ് ആവുകയുള്ളൂ, അതിന് തെളിയത്തുള്ളൂ. അതിൻ്റെ കൂടെ ആയിട്ട് ടൊയോട്ടയുടെ ഒരു അലുമിനിയം ഫിനിഷിലെ ലോഗോ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്തരം പോർഷൻസ് മാത്രമാണ് അത് വർക്കിംഗ് ആവുന്നത്. അതിൻ്റെ ടെയിലാം യൂണിറ്റ് നോക്കുന്നുണ്ടെങ്കിൽ ഫുൾ LED ആയിട്ടുള്ള ടെയിലാം യൂണിറ്റാണ് ഈ വാഹനത്തിൽ നൽകിയിരിക്കുന്നത്. ഒരു വലിയ റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ 4 പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. ഇതെല്ലാം അഡീഷണൽ ആ ഒരു പാക്കിൽ വന്നിരിക്കുന്ന ഒരു ആക്സസറിയാണ്. അതുപോലെ S+ എന്നുള്ള വേരിയൻറ്റ് ബാഡ്ജിങ് വരുന്നുണ്ട്. അർബൻ ക്രൂയിസർ ടൈസർ എന്നുള്ള ബാഡ്ജിങ് നൽകിയിരിക്കുന്നു. വിൻഷീൽഡിൽ നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് റിയർ വൈപ്പർ കാര്യങ്ങളൊന്നും വരുന്നില്ല, അതുപോലെ വാഷറും വരുന്നില്ല. ഡിഫോഗർ ലൈൻസ് വരുന്നുണ്ട്. സ്പോയിലർ നമുക്ക് ഡിഫോൾട്ടായിട്ട് ഈ വാഹനത്തിന് ബേസ് തൊട്ട് വരുന്നതാണ്. LED high mount stopping lamps വരുന്നുണ്ട്. ബൂട്ട് സ്പേസ് നോക്കുമ്പോൾ 308 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. നമുക്ക് ബലേനോ അല്ലെങ്കിൽ ഗ്ലാൻസിനേക്കാൾ വളരെ കുറഞ്ഞൊരു ബൂട്ട് സ്പേസ് ആണ്, അല്ലെങ്കിൽ ഈ സെഗ്മെൻറ്റ് വെച്ചിട്ട് തന്നെ ഒരു കുറഞ്ഞൊരു ബൂട്ട് സ്പേസ് ആണ് പറയാം.
സ്പെയർ വീൽ നമുക്ക് സെയിം തന്നെയാണ് വരുന്നത്, 195 60 16 വിത്ത് സ്റ്റീലിലാണ് വരുന്നത് മാത്രം. ഇവിടെ ആയിട്ടും ജാക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. 60-40 സ്പ്ലിറ്റ് സീറ്റാണ് വാഹനത്തിന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഐസോഫിക്സ് ആങ്കർ ഫെസിലിറ്റി ഇത് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാഴ്സൽ ട്രേ നമുക്ക് ഈ ഒരു വേരിയന്റിൽ അവൈലബിൾ ആണ്. അതിന്റെ റിയർ ബമ്പർ നോക്കുകയാണെങ്കിൽ ഡുവൽ ടോൺ ഫിനിഷിൽ വരുന്ന body coloured with black finish വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്കിഡ് പ്ലേറ്റ്സ് നൽകിയിട്ടുണ്ട്. സ്കിഡ് പ്ലേറ്റ്സിന് ആ ഒരു അലുമിനിയം ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു മോഡലിലേക്ക് വരും, നമുക്ക് എങ്ങനെയാണ് കയറാൻ ഇറങ്ങാനൊക്കെ ഈസിയാണ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ബാക്കിലെ ഡോർ വരുമ്പോൾ നമുക്ക് 90 ഡിഗ്രി, ഏകദേശം 90 ഡിഗ്രി അടുത്ത് ഓപ്പണിംഗ് ആവുന്ന ഒരു ഡോറാണ് വരുന്നത്. കയറാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഹൈറ്റ് കൂടിയവർക്കാണെങ്കിലും ഒരു 6 അടി ഹൈറ്റ് ഉള്ളവർക്ക് ഈസി ആയിരിക്കും. അത് കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു ഭാഗത്ത് മാത്രം ചിലപ്പോൾ തലമുട്ടാനുള്ള ചാൻസ് ഉള്ളൂ. ഈ സീറ്റിംഗ് പൊസിഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ല. എൻ്റെ ഒരു ഹൈറ്റ് അനുസരിച്ച് ഞാൻ ഡ്രൈവർ സീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പോലും എനിക്കൊരു 3 ഇഞ്ചോളം നമുക്ക് ലെഗ് സ്പേസ് കിട്ടുന്നുണ്ട്. തൈ സപ്പോർട്ട് ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. ഒരു ആവറേജ് സൈസുള്ള 3 ആൾക്കാർക്ക് ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. ഇനി ഇറങ്ങാനാണെന്നുണ്ടെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ പ്രായമായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും ബാക്കിൽ ഈസി ആയിട്ട് കയറി ഇറങ്ങാൻ പറ്റും. ഫ്രണ്ടിലെ ഡോർ വരുമ്പോൾ സെയിം തന്നെ അത്യാവശ്യം വൈഡ് ഓപ്പണിംഗ് ആണ്. കാരണം നമുക്ക് ഇത്ര സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് ബാക്കിൽ ഡോർ അത്രയും വൈഡായിട്ട് തുറക്കുന്നില്ലെങ്കിൽ പോലും ഈ ഒരു സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കയറി ഇറങ്ങാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കണ്ടു കാണും ഞാൻ എത്ര ഈസി ആയിട്ടാണ് ഇതിൻ്റെ അകത്ത് കയറിയെന്നുള്ളത്. അതിൻ്റെ സീറ്റിൻ്റെ ഒരു കംഫർട്ട് നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ രണ്ട് സീറ്റ്സ് വരുന്ന ഒരു ബക്കറ്റ് ടൈപ്പ് സീറ്റ്സ് ആണ് കൊടുക്കുന്നത്. കാരണം നമുക്ക് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വളഞ്ഞ ടൈപ്പ് ആണ് സീറ്റ്സ് വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. നല്ലൊരു തൈ സപ്പോർട്ടും കിട്ടുന്നുണ്ട്. ഷോൾഡർ സപ്പോർട്ട്, ലംബർ സപ്പോർട്ട് എല്ലാം നല്ല ശരിക്കും ആവറേജ് എന്നല്ല, അതിന് മേളിൽ നല്ല രീതിയിൽ തന്നെ കിട്ടുന്ന ഒരു സീറ്റ്സ് ആണ്. ആൻഡ് എസ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റിൽ നമുക്ക് ഡ്രൈവറിൻ്റെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നില്ല. അപ്പോൾ അതായത് 4 വേ വരുന്നുള്ളൂ. എൻ്റെ ഒരു ഹൈറ്റ് അനുസരിച്ച് ഈ ഒരു സീറ്റിംഗ് എനിക്ക് വിഷയമല്ല. കാരണം എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വ്യൂ കിട്ടുന്നുണ്ട്. ഈ ഒരു 5.5 ഹൈറ്റ് ഉള്ളവർക്ക് മാത്രമേ ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയുള്ളൂ. പക്ഷേ അത് ഒരു ആഴ്ചക്ക് വണ്ടി കയ്യിലിരുന്ന് കഴിഞ്ഞാൽ ഈസി ആയിട്ട് കൊണ്ടെടുക്കാൻ പറ്റും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഈ ലേഡീസിനാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല സറൗണ്ടിങ്, അത്യാവശ്യം വിസിബിലിറ്റി കിട്ടുന്നതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒന്ന് കയ്യിലിരുന്ന് യൂസ്ഡ് ആയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഈ വാഹനം കൊണ്ടെടുക്കാൻ പറ്റും. ഈ ഒരു മോഡലിൻ്റെ റിയർ പാസഞ്ചർ സെക്ഷൻ നമുക്ക് ചെക്ക് ചെയ്യാം. ഡോർ പാഡ്സ് വരുമ്പോൾ നമുക്ക് ആ ഒരു ബർഗണ്ടി കളർ വിത്ത് ബ്ലാക്ക് ഫിനിഷോടുള്ള ഡോർ പാഡ്സ് ആണ് വരുന്നത്. ഇവിടെ ആയിട്ട് നമുക്കൊരു ഫാബ്രിക് ഫിനിഷാണ് വരുന്നത്. ആംറസ്റ്റും ഈ ഒരു സൈഡെല്ലാം ഒരു ഫാബ്രിക് ഫിനിഷാണ് വരുന്നത്. ഇത് നമുക്ക് നിങ്ങൾ സീറ്റ് കവർ അഡീഷണൽ ചെയ്യുന്ന സമയത്ത് ഇതും അഡീഷണൽ ചെയ്യാൻ പറ്റണം. ഇതിൽ ഒരു സോഫ്റ്റ് ടച്ച് എലമെൻറ്റ് എന്തെങ്കിലും ചെയ്യാൻ പറ്റണമെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഇതിലെന്തെങ്കിലും അഴുക്ക് പിടിച്ചു കഴിഞ്ഞാൽ അത് കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ പ്ലാസ്റ്റിക് ക്വാളിറ്റി എല്ലാം ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഒരു ആവറേജ് രീതിയിലാണ് വന്നിരിക്കുന്നത്. ചെറിയ പോക്കറ്റും ബോഡി ഹോൾഡറും വരുന്നുണ്ട്. സ്പീക്കർ പ്ലേസ് ചെയ്തിരിക്കുന്നു. ഡോർ ലിവർ എല്ലാം ഒരു ബ്ലാക്ക് ഫിനിഷാണ് വന്നിരിക്കുന്നത്. നമുക്കിത് ഇൻഡിവിജ്വലി ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും അതിൽ തന്നെ വരുന്നുണ്ട്. സീറ്റ്സ് ആക്ച്വലി ഇതിൽ ഫാക്ടറി ഫിറ്റ് ആയിട്ട് വരുന്നത് ഒരു ഫാബ്രിക് ടൈപ്പാണ്. ഇതിൽ അഡീഷണൽ ചെയ്തിരിക്കുന്നതാണ് സീറ്റ് കവർ. 3 പോയിന്റ് സീറ്റ് ബെൽറ്റ്സും അതുപോലെ തന്നെ ഹെഡ് റെസ്റ്റും വരുന്നുണ്ട്. മിഡിൽ പാസഞ്ചർക്കും ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്.
അതെല്ലാം അഡ്ജസ്റ്റബിൾ ടൈപ്പ് തന്നെ കൊടുത്തിരിക്കുന്നത്. ISOFIX anchor ഫെസിലിറ്റിയും വരുന്നുണ്ട്. ആൻഡ് സെൻറ്ററിൽ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ടൊയോട്ട ഈ വണ്ടികളും അതുപോലെ തന്നെ മാരുതിയുടെ വണ്ടികളെല്ലാം കുറച്ച് റേസ്ഡ് ആയിട്ടാണ് വരുന്നത്. ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 12 വോൾട്ടിന് ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. അതിന് കോ ഡ്രൈവർ സൈഡ് ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഡോർ പാഡ്സിലേക്ക് വരുമ്പോൾ കളർ തീം എല്ലാം സെയിം ആണ്. ഇവിടെ എല്ലാം ഫാബ്രിക് തന്നെ കൊടുത്തിട്ടുണ്ട്. ആംറെസ്റ്റ് ഫാബ്രിക് വരുന്നുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റി എല്ലാം സെയിം ആണ്. വലിയൊരു പോക്കറ്റ് വരുന്നുണ്ട്, ബോട്ടിൽ ഹോൾഡർ വരുന്നുണ്ട്, സ്പീക്കർ എല്ലാം പ്ലേസ് ചെയ്തിരിക്കുന്നു. ആൻഡ് ഈ ഭാഗത്തെല്ലാം ബർഗണ്ടി കളർ പെയിൻറ്റഡ് ആണ് വരുന്നത്. ആൻഡ് ഇവിടെയും ഒരു പെയിൻറ്റഡ് ആയിട്ടുള്ള പോർഷൻ വരുന്നുണ്ട്. ലിവറെല്ലാം ബ്ലാക്ക് തന്നെ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലെ ഡോർ പാനൽ കണ്ട ആ ഒരു കളർ തീം തന്നെ നമുക്ക് ഡാഷ്ബോർഡിലും കാണാൻ പറ്റുക. ബ്ലാക്ക് വിത്ത് ബർഗണ്ടി ആൻഡ് ആ ഒരു കളർ കോമ്പിനേഷൻ എന്താണെന്ന് കറക്റ്റ് ഒരു ഐഡിയ കിട്ടുന്നില്ല. ആൻഡ് ഇവിടെ എല്ലാം പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ക്വാളിറ്റി ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പാനലിൻ്റെ ഒരു ക്വാളിറ്റി കുറച്ചുകൂടി നന്നാക്കാൻ തോന്നി. എനിക്ക് തോന്നുന്നു ഇത് ചിലപ്പോൾ അഡീഷണൽ ആരെങ്കിലൊക്കെ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്യാമെന്ന് മാരുതി അതുപോലെ ടൊയോട്ടയും മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഗാർണിഷ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഇവിടെ ആയിട്ട് നമുക്കൊരു കാർബൺ ഫൈബർ ഫിനിഷ് വരുന്നുണ്ട്. ഇതെല്ലാം ഒരു ഗൺ മെറ്റൽ ഗ്രേ ഫിനിഷാണ് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗി ഈ ഒരു ഫിനിഷിങ് വന്നുകൊണ്ട് കിട്ടുന്നുണ്ട്. ആൻഡ് AC നോക്കുന്നുണ്ടെങ്കിൽ ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ AC ആണ് വരുന്നത്. അതിൻ്റെ ബട്ടൺസിലെല്ലാം അലൂമിനിയം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ടോഗിൾ സ്വിച്ചസിലും എല്ലാം അലൂമിനിയം ഫിനിഷാണ് വരുന്നത്. ഡിജിറ്റൽ ഡിസ്പ്ലേ വരുന്നുണ്ട്. 12 വോൾട്ടിൻ്റെ സോക്കറ്റ് കൊടുത്തിരിക്കുന്നു. USB charging port വരുന്നുണ്ട്. ഫ്രണ്ടിൽ മാത്രമാണ് USB വരുന്നത്, ബാക്കിൽ 12 വോൾട്ട് സോക്കറ്റാണ് വരുന്നത്. ഫോണോ വാലറ്റ്സ് എന്തെങ്കിലും കീപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നു. ഇത് AMT ആണ് നമ്മളിപ്പോൾ റിവ്യൂ ചെയ്യുന്ന മോഡൽ. അതിൻ്റെ ട്രാൻസ്മിഷനാണ്. അത്യാവശ്യം കോമ്പാക്റ്റ് ആയിട്ടുള്ള വളരെ ക്യൂട്ടായിട്ടുള്ളൊരു ഗിയർ ലിവറാണ് വരുന്നത്. പിയാനോ ബ്ലാക്ക് ഫിനിഷ് ആണ് ചുറ്റും കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഹാൻഡ് ബ്രേക്കിൻ്റെ ടിപ്പിലാണെങ്കിലും ക്രോം വരുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലും കോയിൻസ് ഒക്കെ എന്തെങ്കിലും ഇട്ട് വെക്കാനുള്ള ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ വരുന്ന ഇൻഫോടെക് സിസ്റ്റം നോക്കുന്നുണ്ടെങ്കിൽ 7 ഇഞ്ചിൻ്റെ സിസ്റ്റമാണ് ഡിഫോൾട്ടായിട്ട് നമുക്ക് ഈ ഒരു വേരിയൻറ്റ് വരുന്നത്. നമുക്ക് Android Auto, Apple CarPlay wireless ആയിട്ട് കണക്ടിവിറ്റി ഓപ്ഷൻസ് വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ നമുക്കിതിൽ വരുന്നില്ല, നമുക്ക് അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ടി വരും. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ മാത്രമാണ് അവൈലബിൾ ആകുന്നത്. 4 സ്പീക്കേഴ്സിൻ്റെ ഔട്ട്പുട്ടാണ് ഈ ഒരു സിസ്റ്റത്തിൽ കിട്ടുന്നത്. അത്യാവശ്യം തരക്കേടില്ലാത്ത എഫക്റ്റ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ 9 ഇഞ്ചിലേക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഇവരുടെ തന്നെ ആക്സറീസിലും അവർ നൽകുന്നുണ്ട്. ചെറിയൊരു ഗ്ലോ ബോക്സ് സെറ്റപ്പാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. IRVM വരുമ്പോൾ മാനുവൽ ഡിമ്മിംഗ് ആണ് വരുന്നത്. ക്യാബിൻ ലാംപ്സ് എല്ലാം ഹാലോജൻ ആണ്, അത് മൂന്നെണ്ണം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവർ സൈഡ് വരുന്ന സൺവൈസർ പ്ലെയിൻ ആണ്. കോ ഡ്രൈവർ സൈഡ് വരുമ്പോൾ വാനിറ്റി മിറർ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഡോർ പാഡിൻ്റെ കാര്യം നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായത് പഡിൽ ലാംപ്സ് ആണ് വരുന്നത്. ഇതും അഡീഷണൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. നോക്കി ഡ്രൈവർ സൈഡ് സീറ്റിനോട് ചെക്ക് ചെയ്യാൻ മുമ്പ് താക്കോൽ ഇതാണ് വരുന്നത്. രണ്ട് കീലും റിമോട്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഡോർ പാഡ്സ് നോക്കിയാൽ കോ ഡ്രൈവറിൻ്റെ സൈഡിൽ കണ്ട പോലെ തന്നെ സെയിം ഡോർ പാഡ്സ് കൊടുത്തിരിക്കുന്നത്. ORVMൻ്റെ കൺട്രോൾസ്, അതുപോലെ തന്നെ ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നു. സെൻട്രൽ ലോക്കിങ്ങിൻ്റെ ഓപ്ഷൻ വരുന്ന പോലെ തന്നെ ഡ്രൈവർ സൈഡ് നമുക്ക് ഓട്ടോ അപ്പും ഡൗൺ വരുന്നുണ്ട്, വിത്ത് ആൻറ്റി പിഞ്ച് ഫംഗ്ഷൻ വരുന്നുണ്ട്. ആൻഡ് നമുക്ക് ഡാഷ്ബോർഡിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ESP നമുക്ക് സ്വിച്ചബിൾ ടൈപ്പാണ് വരുന്നത്. അതിന് സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ID stop സ്റ്റാർട്ടിന് സ്വിച്ച് വരുന്നു. ഹെഡ്ലൈറ്റിൻ്റെ ലെവൽ അഡ്ജസ്റ്റ് ചെയ്യണം, അതായത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണ ആ ഒരു റോട്ടർ സ്വിച്ചാണ് വരുന്നത്.
ആൻഡ് AC വെൻസിന് ചുറ്റുമായിട്ടും ഈ ഒരു കളർ കോമ്പിനേഷൻ തന്നെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ആൻഡ് AMT ആണ് ആക്ച്വലി വരുന്നത്. ആൻഡ് നമുക്ക് ഡെഡ് പെഡലും വരുന്നുണ്ട്. ഹുഡിൻ്റെ പോലെ തന്നെ ഫ്യൂവൽ ലിഡിൻ്റെയും ലിവേഴ്സ് എല്ലാം കൊടുത്തിരിക്കുന്നത് വളരെ ഈസി ആയിട്ട് ആക്സസ് ആവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിയറിംഗ് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ടിൽറ്റബിൾ ടൈപ്പ് സ്റ്റിയറിംഗ് ആണ് വരുന്നത്. ടെലസ്കോപ്പിക് നെക്സ്റ്റ് വേരിയൻസിലേക്ക് ഉണ്ടാവുകയുള്ളൂ. അതും ഫ്ലാറ്റ് ബോട്ടം ടൈപ്പാണ് വരുന്നത്. മൂന്ന് സ്പോക്കിനെയാണ് വരുന്നത്. നമുക്ക് അലുമിനിയത്തിന്റെ രണ്ട് എലമെന്റ്സ് എല്ലാം രണ്ട് സ്പോക്കിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റിൽ നമുക്ക് ഇൻഫർടൈൻമെന്റ് കൺട്രോൾസ് ആണ് വരുന്നത്. ഫോൺ നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോൾ അറ്റൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ വോയിസ് കമാൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. അതിന്റെ ക്ലസ്റ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അനലോഗ് പ്ലസ് ഡിജിറ്റൽ ആയിട്ടുള്ള ക്ലസ്റ്റർ കൊടുത്തിരിക്കുന്നത്. ഇതെന്ന് പറയുമ്പോൾ ഒരു മോണോക്രോമാറ്റിക് ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസ്പ്ലേ ആണ് വരുന്നത്. അതിൽ നമുക്ക് ടൈം, ടെമ്പറേച്ചർ, അതുപോലെ ഗിയർ പൊസിഷൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് റിമൈൻഡേഴ്സ് വരുന്നുണ്ട്. അതുപോലെ ട്രിപ്പ് എ, ബി, ഓഡോമീറ്റർ കാര്യങ്ങളെല്ലാം അതിൽ തന്നെയാണ് കൊടുക്കുന്നത്. റേഞ്ച് ആണെങ്കിലും, I mean range എന്ന് ഉദ്ദേശിച്ചത് ഫ്യൂൽ എഫിഷ്യൻസി എത്ര കാര്യങ്ങളെല്ലാം അറിയുന്നതാണെങ്കിലും നമുക്ക് അതിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഈ കാണുന്ന നോബെല്ലാം ഇതിൽ ഒത്തിരി സെറ്റിങ്സ് വരുന്നുണ്ട്. അതെല്ലാം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നോബാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. എസ് പ്ലസും എസും തമ്മിലുള്ള കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. ആകെ 30,000 വ്യത്യാസങ്ങളുള്ളൂ. ഇപ്പോൾ നിങ്ങൾ എസ് എടുത്തിട്ട് നിങ്ങൾ ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് എടുത്ത് കഴിഞ്ഞാൽ പോലും അതിന് തന്നെ ഏകദേശം 32 രൂപ വരും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ അലോയ്സ് ഇടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എസ് എടുക്കുക. അതുപോലെ തന്നെ LED head lamps ആണെങ്കിലും അഡീഷണൽ ചെയ്യുമ്പോൾ ഏകദേശം 6000 അല്ലെങ്കിൽ അതിന് മേളിലൊക്കെ റേറ്റ് വരും. സോ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ശരിക്കും ബെനിഫിറ്റ് അല്ലെങ്കിൽ വാല്യൂ ഫോർ മണി എന്ന് ശരിക്കും നമുക്ക് പറയാൻ പറ്റുന്ന എസ് പ്ലസ് തന്നെയാണ്. നമുക്ക് ആ ഒരു അലോയ് വീൽ അത്യാവശ്യം കാണാൻ കുഴപ്പമില്ലാത്തൊരു അലോയ് വീൽ തന്നെയാണ് സ്റ്റോക്കായിട്ട് വരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഉചിതമായിട്ടുള്ളൊരു ഓപ്ഷൻ നോക്കിയിട്ടുണ്ടെങ്കിൽ എസ് പ്ലസ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന വേരിയന്റ് തന്നെയാണ്. ആൻഡ് ഈ വേരിയന്റിൽ വരുന്ന സേഫ്റ്റി നോക്കുന്നുണ്ടെങ്കിൽ 6 എയർ ബാഗ് സെറ്റപ്പാണ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നത്. ESP അതുപോലെ തന്നെ ട്രാക്ഷൻ വരുന്നുണ്ട്, ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റ് വരുന്നുണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, ABS with EBD brake സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ്സ് നോക്കണമെങ്കിൽ pre tension with load limiter seat belts ആണ് കൊടുത്തിരിക്കുന്നത്. ISOFIX anchor facility വരുന്നുണ്ട്. അതായത് നമുക്ക് ഒരുവിധം വേണ്ട സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ വാഹനം ബുക്ക് ചെയ്യാനോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒപ്പം തന്നെ ടൊയോട്ടയുടെ ഏത് മോഡൽസ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് അറിയുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സ്കീംസ് ആണെന്നുണ്ടെങ്കിൽ എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വാഹനത്തിന് വിശേഷമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.